പറഞ്ഞു. കാരണമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിന പത്ത് വർഷം മക്കളില്ലാതിരുന്ന ഒരാൾക്ക് വേണ്ടി അവർ കരച്ച് നിർത്താതെ കരഞ്ഞുകൊണ്ടേയിരുന്നപ്പോൾ എനിക്ക് മക്കളില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ട് അവരുടെ കരച്ച് പെട്ടെന്ന് അവർ നിർത്തി എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം പിള്ളേരില്ലെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം നടന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവർ മരിച്ചു പോകണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു വീട് വയ്ക്കുവാൻ സാധിച്ചില്ലെങ്കിൽ, കടംഭാരത്തിൽ മുങ്ങിയിരിക്കുകയാണെങ്കിൽ, എന്തുകൊണ്ട് ഇത്രയും കാലം ഇത്രയും വർഷങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടും ദൈവസന്നിധിയിൽ ഞാൻ നീതിയോടെ നിന്നിട്ടും എനിക്ക് ഇത് ഒന്നും സാധിച്ചു കിട്ടുന്നില്ല എന്ന് നിങ്ങൾ വേദനയോടെ ഇരിക്കുകയാണെങ്കിൽ, പ്രിയ ദൈവ പൈതലെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ വീണ്ടും വീണ്ടും ആ മനസ്സ് കൊണ്ടോ അല്ലെങ്കിൽ ശരീരം കൊണ്ടോ തളർന്നു പോകാതെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകളുടെ യാത്ര അനേകരുടെ കണ്ണുനീര് മാറ്റുവാൻ അല്ലെങ്കിൽ അനേകരുടെ ആത്മഹത്യയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. ആയതുകൊണ്ട് ദൈവം തന്നിരിക്കുന്ന ഈ ജീവിതത്തെ സന്തോഷത്തോട് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നിങ്ങൾക്ക്